ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി. പ്രതിമാസം 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ. വൻ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വൻ പ്രഖ്യാപനങ്ങളുമായി മുഖ്യമന്ത്രി pinarayi vijayan. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. നിലവിലുണ്ടായിരുന്ന 1600 രൂപയിൽ 400 രൂപയാണ് കൂട്ടിയത്. പ്രതിമാസം 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകും. ട്രാൻസ് സ്ത്രീകളടക്കം പാവപ്പെട്ട സ്ത്രീകൾക്കാണ് സഹായം. 33 ലക്ഷത്തിലേറെ സ്ത്രീകൾക്ക് സഹായം കിട്ടുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നിലവിൽ ഏതെങ്കിലും സഹായം കിട്ടാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ നൽകുമെന്നും യുവാക്കൾക്ക് സ്കോളർഷിപ്പ് നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പ്രതിവർഷം 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്കാണ് പ്രതിമാസം 1000 രൂപ സ്കോളർഷിപ്പ് നൽകുക. കുടുംബശ്രീ ADSകൾക്കുള്ള ഗ്രാന്റ് പ്രതിമാസം 1000 രൂപയാക്കി. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു DA കൂട്ടി. പെൻഷൻകാർക്കും ആശ്വാസമുള്ളതാണ് പ്രഖ്യാപനം. നവംബർ മാസം തന്നെ ഇത് വിതരണം ചെയ്യും. അംഗനവാടി വർക്കർ, ഹെൽപ്പർ എന്നിവർക്കുള്ള ഓണറേറിയം കൂട്ടി. 1000 രൂപയാണ് കൂട്ടിയത്. സാക്ഷരതാ പ്രേരക്മാരുടെ ഓണറേറിയം കൂട്ടി. ആശമാർക്ക് 1000 രൂപ കൂട്ടി പ്രതിമാസ ഓണറേറിയം നൽകുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ആയമാരുടെ പ്രതിമാസ വേതനം 1000 രൂപ കൂട്ടിയതായും നെല്ലിന്റെ സംഭരണ വില 30 രൂപ ആക്കി വർദ്ധിപ്പിച്ചതായും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രം ഒപ്പിട്ടതിൽ വിവാദങ്ങളും ആശങ്കകളും ഉയർന്ന പശ്ചാത്തലത്തിൽ നടപടി പുനഃപരിശോധിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതായി മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞു. ഇക്കാര്യം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനായി 7 അംഗങ്ങളുള്ള ഉപസമിതി രൂപീകരിച്ചു. ഉപസമിതിയുടെ റിപ്പോർട്ട് വരുന്നതുവരെ PM ശ്രീയുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ നിർത്തിവെക്കും. ഇക്കാര്യം കേന്ദ്ര സർക്കാരിനെ കത്തുമൂലം അറിയിക്കും. K Rajan, Roshy Augustine, P Rajeev, V Sivankutty, P Prasad, AK Saseendran, K Krishnankutty എന്നിവരാണ് സമിതിയിലുണ്ടാകുക.